നമസ്കാരം. 2024 ഡിസംബർ 11 മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് ജ്യോതിശാസ്ത്രപ്രകാരം വളരെയേറെ ഐശ്വര്യവും ജീവിത വിജയങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നവരാണ്. ഇവരെ ആട്ടിപ്പായിച്ചവർ ഇവരെ കൈയടിച്ച് തിരികെ വിളിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഇവർ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും നടത്തിയെടുക്കുവാൻ കഴിവുള്ള നക്ഷത്ര ജാതകരാണ്. അതിനെ ശത്രുവിനെ പരാജയപ്പെടുത്തുക എന്നുള്ള കാര്യമായാലും ശരി, സമ്പത്തുണ്ടാക്കണമെന്ന കാര്യമായാലും ശരി, ജീവിത വിജയങ്ങളായാലും ശരി, ഇവർ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാൽ പിന്നീട് ഒരു ശക്തികൾക്കും അതിനെ പിടിച്ചു നിർത്തുവാൻ കഴിയുകയില്ല. എന്തുതന്നെയാലും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം ഈ വ്യക്തികൾ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹം ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആ വലിയ ആഗ്രഹം നടന്നു കിട്ടുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൈവരിക്കുവാൻ ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ഭാഗ്യ നക്ഷത്രക്കാരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്രം കാർത്തിക നക്ഷത്ര ജാതകരാണ്. ഈശ്വരൻ്റെ ചൈതന്യവും വളരെയേറെ ഭാഗ്യാനുഭവങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ തെളിഞ്ഞു വരുന്ന സമയമാണ് ഡിസംബർ മാസം. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള ജീവിത സാഹചര്യങ്ങൾ ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ട് ഈ സമയം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. ഏത് ദുഷ്ടശക്തികൾക്ക് മേലും വിജയങ്ങൾ കൈവരിക്കുവാൻ അവർക്ക് കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ കഴിഞ്ഞു പോയ സമയങ്ങളിലെ ദുരിതങ്ങളും സങ്കടങ്ങളും അകന്ന് മാറുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച് പുറപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയിക്കുവാൻ കഴിയുന്ന സാഹചര്യങ്ങളാണ് നിലവിൽ കാണപ്പെടുന്നത്. അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ രോഹിണി നക്ഷത്ര ജാതകർക്ക് ഉയർച്ചയും ഉന്നതികളും കാര്യവിജയത്തിൻ്റെയും സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. യശസ് വർദ്ധിക്കുന്ന സമയമാണ് രോഹിണി നക്ഷത്ര ജാതകർക്ക്. ആഗ്രഹിക്കുന്നതും കൊതിച്ചതുമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഈ ഡിസംബർ മാസം വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമാണ്.
നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ ഈശ്വരൻ കേൾക്കുന്ന സമയമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങളിൽ നിങ്ങൾക്ക് മികച്ച വിജയങ്ങൾ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളെ തകർക്കുവാൻ നിൽക്കുന്ന ദുഷ്ടശക്തികൾക്ക് മേൽ വിജയങ്ങൾ കൈവരിച്ച് ആത്മസംതൃപ്തികരമായിട്ടുള്ള ജീവിതം നയിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങളുടെ ശത്രുവിൻ്റെ പരാജയം നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ ഇനി അങ്ങോട്ടുണ്ടാകുന്നതായിരിക്കും. കാരണം നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ നിന്ന എല്ലാ കരങ്ങളും മാറി ഈശ്വര ചൈതന്യങ്ങളും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്ന സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ നിലവിൽ കാണപ്പെടുന്നത്. അടുത്തത് മകയിരം നക്ഷത്ര ജാതകരാണ്. മകയിരം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി ഒരു സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഉണ്ടായി നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ്. ഈ സമയം നിങ്ങൾക്ക് വീട് വെക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ കാണപ്പെടുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്നൊരു സമയമാണ് ഈ സമയം. ഈശ്വരൻ്റെ ചൈതന്യങ്ങളൊക്കെ ധാരാളം ലഭിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും സാമ്പത്തിക ഉന്നതിയിലേക്കും നിങ്ങളുടെ ജീവിതം കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കും. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ കൊതിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഈശ്വരൻ്റെ ചൈതന്യവും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ജീവിക്കുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നതായിരിക്കും. നിങ്ങൾ സ്വപ്നം കണ്ടതെല്ലാം നിങ്ങൾക്ക് ഈ സമയം നേടിയെടുത്ത് ഒരു രാജാവിന് തുല്യമായി ജീവിച്ച് വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ ഈശ്വരൻ്റെ ചൈതന്യത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമൊക്കെയാണ്. തൊട്ടതും കൊതിച്ചതുമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ സമയം നേടിയെടുത്ത് ഉയർന്ന ധനലാഭത്തോടു കൂടി ജീവിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഈ സമയം തെളിഞ്ഞു കാണുന്നത്. അതുകൊണ്ട് ഉറപ്പായും ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങളും വളരെയേറെ ഉയർച്ചകളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അതുപോലെ തന്നെ പൂയം നക്ഷത്ര ജാതകരാണ് അടുത്തത്. പൂയം നക്ഷത്ര ജാതകരും നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾ കൂടുതലായി ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നൊരു സമയമാണ്. ധാരാളം ഭാഗ്യാനുഭവങ്ങൾ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. എല്ലാവിധമായ സാമ്പത്തിക അഭിവൃദ്ധിയും ജീവിതത്തിൽ ലഭിക്കുന്ന സമയമാണ്. പൂയം നക്ഷത്ര ജാതകർക്ക് തൊഴിൽ ലഭിക്കുന്ന സമയമാണ്. ഗവൺമെൻറ് സർവീസുകളിൽ നിയമനം ലഭിക്കുവാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളൊക്കെ വളരെ കൂടുതലായിട്ടുള്ളൊരു സമയമാണ്. ഈശ്വരൻ്റെ ചൈതന്യങ്ങളും കൃപാകടാക്ഷങ്ങളും നിറഞ്ഞ ഈ സമയം നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ ഉറപ്പായും ഒത്തിരി ഒത്തിരി ഉയർച്ചയും ധാരാളം സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുന്നതായിരിക്കും. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. ആയില്യം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയേറെ വിജയങ്ങളും കാര്യവിജയങ്ങളും ഉയർച്ചകളും ഉണ്ടാകുന്ന സമയമാണ് നിങ്ങൾക്ക്.
നിങ്ങളുടെ ജീവിതം നല്ല രീതിയിലേക്കുള്ള സാമ്പത്തിക ഉയർച്ചയിലേക്കും സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുത്ത് നല്ല ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ ഈശ്വരൻ്റെ ചൈതന്യത്താലും ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താലൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുത്തുകൊണ്ട് നല്ല സന്തോഷകരമായിട്ടുള്ള ജീവിതം നയിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ ഈ സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്തത് മകം നക്ഷത്ര ജാതകരാണ്. മകം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതും കൊതിച്ചതുമായ എല്ലാ കാര്യങ്ങളും നേടിയെടുത്ത് ഒരു ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് നിലവിൽ കാണപ്പെടുന്നത്. നിങ്ങൾക്ക് ഈ സമയം നിങ്ങളുടെ മനസ്സിലെ വിഷമങ്ങളൊക്കെ മാറുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ലഭിക്കുന്ന സമയമാണ്. നിങ്ങളുടെ മക്കൾക്ക് നല്ല ജോലി ലഭിക്കുന്ന സമയമാണ്. തൊഴിലൊന്നുമില്ലാതെ നിൽക്കുന്ന വ്യക്തികൾക്ക് തൊഴിൽ ലഭിക്കുന്ന സമയമാണ്. വിദ്യാഭ്യാസ മേഖലകളിൽ വളരെയധികം പുരോഗതികൾ മകം നക്ഷത്ര ജാതകർക്കുണ്ടാകുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ദൈവാനുഗ്രഹം ധാരാളം ലഭിച്ചു തുടങ്ങുന്ന ഈ സമയം നിങ്ങൾ ഐശ്വര്യപ്രദമായിട്ടുള്ള കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുക. നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക. ഉറപ്പായും ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തും ലഭിക്കുന്നതായിരിക്കും. അടുത്തത് പൂരം നക്ഷത്ര ജാതകരാണ്. ഈശ്വര അനുഗ്രഹങ്ങൾ ധാരാളം ലഭിക്കുന്ന സമയമാണ്. കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്ന സമയമൊക്കെയാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വിലമതിക്കാനാകാത്ത മാറ്റങ്ങളും നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. കുടുംബത്ത് ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ സാഹചര്യങ്ങളുണ്ടാകുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടി നല്ല സാമ്പത്തിക ഉയർച്ചയും സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്ന സമയമൊക്കെയാണ്. അടുത്തത് ഉത്രം നക്ഷത്ര ജാതകരാണ്. ഉത്രം നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി ഒരു സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ജീവിക്കുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും സാമ്പത്തിക ഐശ്വര്യത്തിലേക്കും നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ സമയം നേടിയെടുത്ത് ഒരു സാമ്പത്തിക അഭിവൃദ്ധിയോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാനും കഴിയുന്ന സമയമാണ്. ഈശ്വരൻ നിങ്ങളെ ജീവിതത്തിൽ കൈപിടിച്ചുയർത്തി സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും സാമ്പത്തിക ഉന്നതിയിലേക്കും സാമ്പത്തിക ഉയർച്ചയിലേക്കും നിങ്ങളുടെ ജീവിതം കൊണ്ടെത്തിക്കുകയും ചെയ്യുന്ന സമയമാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.